അപ്പൊ കേട്ടെഴുത്ത് തുടങ്ങാം എല്ലാവരും പുസ്തകം എടുത്തേ കേട്ടെഴുത്താണേ കേട്ടെഴുത്തേ എല്ലാവരും മൂത്തോട് മൂന്ന് നോക്കി നിങ്ങക്ക് കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ പറഞ്ഞോളൂ പറഞ്ഞോളൂ കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നേ ക്ഷമിക്കണം ക്ഷമിക്കണം അച്ഛനുണ്ടോ അച്ഛ അച്ഛനുണ്ടോ കിടപ്പിലാണ് സമാധാനായി അമ്മയുണ്ടോ അമ്മയുണ്ടോന്ന് കുഴപ്പമില്ല പട്ടിയുണ്ടോ പട്ടിയുണ്ടോ

നിന്നെ ഞാൻ തല്ലണില്ല മൂത്തോര തല്ലി നരകത്തി പോയി ഞാൻ തയ്യാറല്ല നീ ഇറങ്ങി ഇറങ്ങട്ടെ ഇറങ്ങട്ടാ ചെടുങ്ങേ ഇട ചതി ആടിന്റെ പി അത്രേലേ ഉള്ളൂ നീ ഇങ്ങോട്ട് വന്ന് നീയൊക്കെ ഈ ക്ലാസ്സിൽ ഇന്നാലെ ബാക്കിയുള്ള കുട്ടിയിൽ കൂടി ചീത്ത നിന്നെ നന്നാക്കാൻ പറ്റുമെന്ന് ഞാനൊന്നും നോക്കട്ടെ കൊറേ കാലായിരുന്നരങ്ങണേ